നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നാം ജീവിതത്തിൽ എന്തിനെയാണ് പേടിക്കേണ്ടത് എന്ന് നമുക്ക് ചിന്തിക്കാം. ജീവിതത്തിൽ നാം പേടിക്കേണ്ടത് പുറമേയുള്ള കാര്യങ്ങളെക്കാൾ ആന്തരികമായ കാര്യങ്ങളെയാണ്. പുറത്തെ പ്രശ്നങ്ങളെ നേരിടാൻ നമുക്ക് മാർഗങ്ങൾ ലഭിക്കുന്നു. പക്ഷേ നമ്മുടെ ഉള്ളിൽ വളരുന്ന ചില അപകടങ്ങൾ നമ്മെ തന്നെ തകർക്കുന്നു. പേടിക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇഗ്നോറൻസ്, അതായത് അജ്ഞാനം ആണ് ഒന്നാമത്തെ പ്രധാന കാര്യം. അറിവില്ലായ്മയാണെങ്കിൽ തെറ്റായ വഴി നാം തിരഞ്ഞെടുത്തു പോകും. സ്വാർത്ഥത മറ്റൊരു പ്രശ്നമാണ്. സ്വാർത്ഥമായി ജീവിക്കുന്നത് ഒടുവിൽ നമ്മെ ഒറ്റപ്പെടുത്തും. അസത്യവും കപടതയും വന്നാൽ വിശ്വാസ്യത നഷ്ടപ്പെട്ട് ജീവിതം ശൂന്യമായി മാറും. സമയം നഷ്ടപ്പെടുന്നത് പോ ജീവിതം തന്നെ നഷ്ടപ്പെടുത്തുന്നത് പോലെയാണ്. ചീത്ത സ്വഭാവങ്ങളിൽ ചെറിയൊരു കാര്യം പോലും നമ്മുടെ ജീവിതത്തെ തകർക്കുന്നു. കോപവും വിദ്വേഷവും മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്നു, ബന്ധങ്ങളെ തകർക്കുന്നു. കുറ്റബോധവും കുറ്റബോധമില്ലായ്മയും തെറ്റുകൾ ചെയ്തിട്ടും മനസാക്ഷി ഉണരുന്നില്ലെങ്കിലും അത് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഭീഷണിയാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് പുറത്തുള്ള അപകടങ്ങളെക്കാൾ ഉള്ളിലെ അന്ധകാരമാണ് നമ്മെ തകർക്കുന്നത്. അതിനാൽ അറിവില്ലായ്മ, തെറ്റായ സ്വഭാവങ്ങൾ, മനസ്സിൻ്റെ അശുദ്ധി ഇവയെയാണ് നാം പേടിക്കേണ്ടത്. ജീവിതത്തിൽ പേടിക്കേണ്ടത് നമ്മെ പുറത്തുനിന്ന് വരുന്ന പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ അല്ലെന്ന് മനസ്സിലാക്കാം. കാരണം അവയെ ധൈര്യം, അറിവ്, സഹിഷ്ണുത എന്നിവ ഉപയോഗിച്ച് നമുക്ക് നേരിടാൻ കഴിയും. എന്നാൽ പേടിക്കേണ്ടത് ഉള്ളിൽ നിന്നുള്ള നമ്മളെ തകർക്കുന്ന ഈ കാര്യങ്ങളാണ്. ഇതിൻ്റെ പ്രതിവിധി എന്താണെന്ന് നമുക്ക് ചിന്തിക്കാം. ശരീരത്തെയും മനസ്സിനെയും തകർക്കുന്ന ഏതൊരു ശീലവും നാം കളയണം. ആരോഗ്യം തന്നെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമാണെന്ന് മനസ്സിലാക്കുക. കോപവും വിദ്വേഷവും നിയന്ത്രിക്കുക. കോപം വരുമ്പോൾ നിശബ്ദമാകുക. വിദ്വേഷത്തിന് പകരം ക്ഷമയോട് ജീവിക്കുക. മനസാക്ഷി ജീവിക്കാൻ ഇട നൽകുന്നു. തെറ്റായ പ്രവൃത്തികൾക്ക് ശേഷം അത് ശരിയാണോ എന്ന് ചോദിക്കുന്ന മനസാക്ഷിയെ കേൾക്കുക. തെറ്റുകൾ സമ്മതിച്ച് തിരുത്താൻ ധൈര്യം കാണിക്കുക. ജീവിതത്തെ രക്ഷിക്കാൻ നാം പേടിക്കേണ്ടത് നമ്മുടെ ഉള്ളിലെ ഇരുട്ടാണ്. അതിനെ തോൽപ്പിക്കാൻ അറിവ്, സത്യസന്ധത, സമയം, നല്ല ശീലങ്ങൾ, ക്ഷമ, കരുണ എന്നിവയൊക്കെ ആയുധങ്ങളായിട്ട് എടുക്കുക. ധാരാളം ജീവിതാനുഭവങ്ങൾ ഉള്ളൊരു വ്യക്തി എന്ന നിലയിൽ നാം ജീവിതത്തിൽ പേടിക്കേണ്ടത് എന്തൊക്കെ കാര്യങ്ങളെയാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഈ ചിന്തകളെല്ലാം പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.